എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാ ആളുകൾക്കും സ്വാഗതം. നാളെ നവംബർ 27-ാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. സംസ്ഥാനത്തെ സ്വകാര്യ ആശുപത്രികൾക്കായി സുപ്രധാന മാർഗനിർദ്ദേശങ്ങൾ ഹൈക്കോടതി ഇറക്കി. പണമില്ലാത്തതിന്റെ പേരിൽ രോഗികൾക്ക് ചികിത്സ നിഷേധിക്കരുത് എന്ന് കോടതി നിർദ്ദേശിച്ചു. ചികിത്സാ നിരക്ക് ആശുപത്രികളിൽ പ്രദർശിപ്പിക്കണം. ഇംഗ്ലീഷിലും മലയാളത്തിലും ഇവ ലഭ്യമാക്കണം. ഡിസ്ചാർജ് ചെയ്യുമ്പോൾ ചികിത്സയുടെ വിവരങ്ങൾ രോഗിക്ക് കൈമാറണമെന്നും ഹൈക്കോടതി നിർദ്ദേശിച്ചു. ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിന്റേതാണ് നിർണായക ഉത്തരവ്. ഡോക്ടർമാരുടെ വിവരങ്ങളും ചികിത്സാ ചെലവിന്റെ വിവരങ്ങളും പ്രദർശിപ്പിക്കണം എന്നും പണമില്ലാത്ത അവസ്ഥയിൽ ചികിത്സ നിഷേധിക്കരുത് എന്നും സ്വകാര്യ ആശുപത്രികൾക്ക് നിർദ്ദേശം നൽകി. ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് നേരത്തെ ഉത്തരവിട്ടിരുന്നു. എന്നാൽ ഇതിനെതിരെ സ്വകാര്യ ആശുപത്രികളും മാനേജ്മെന്റും IMAയും ഡിവിഷൻ ബെഞ്ചിൽ അപ്പീൽ നൽകി. ഈ അപ്പീൽ കോടതി ഇന്ന് തള്ളി. രേഖകൾ ഇല്ല എങ്കിലും രോഗിക്ക് ചികിത്സ നിഷേധിക്കരുത് എന്നും ഹൈക്കോടതി നിർദ്ദേശിച്ചു. തുടർ ചികിത്സ ആവശ്യമായി വന്നാൽ മെച്ചപ്പെട്ട സൗകര്യമുള്ള ആശുപത്രിയിലേക്ക് മാറ്റാം. അതിന്റെ ഉത്തരവാദിത്തം ആദ്യം ചികിത്സ തേടുന്ന ആശുപത്രിക്കുണ്ട് എന്നും ഹൈക്കോടതി ഓർമ്മപ്പെടുത്തി. സ്വകാര്യ ആശുപത്രികളിൽ പരാതി പരിഹാര ഡെസ്കും രൂപീകരിക്കണം. ഡെസ്കിൽ വന്ന പരാതികൾ 7 ദിവസത്തിനുള്ളിൽ പരിശോധിച്ച് നടപടിയെടുക്കണം. നടപടിയെടുക്കാൻ കഴിയാത്ത പരാതികൾ ഉണ്ട് എങ്കിൽ അത് DMOക്ക് കൈമാറണമെന്നും ഹൈക്കോടതി ആവശ്യപ്പെട്ടു. സംസ്ഥാനത്ത് 35 മുതൽ 60 വയസ്സുവരെ പ്രായമുള്ള സ്ത്രീകൾക്ക് പ്രഖ്യാപിച്ചിട്ടുള്ള സ്ത്രീ സുരക്ഷാ പെൻഷൻ അടുത്ത മാസം 13-ാം തീയതി മുതൽ അപേക്ഷ സമർപ്പിക്കാൻ കഴിയും. പദ്ധതിയുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. സർക്കാർ ഇത് സംബന്ധിച്ച മാനദണ്ഡം 15 ദിവസം മുമ്പ് തന്നെ ഇറക്കിയിരുന്നു. എന്നാൽ തദ്ദേശ സ്ഥാപന തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം നിലനിൽക്കുന്നത് കൊണ്ട് തന്നെ ഇപ്പോൾ അപേക്ഷ സമർപ്പിക്കാൻ കഴിയില്ല. തദ്ദേശ സ്ഥാപന സെക്രട്ടറി മുഖാന്തരമാണ് അപേക്ഷ നൽകേണ്ടത്. ഇത് സംബന്ധിച്ച് വ്യാജ അപേക്ഷാ ഫോമുകൾ മുമ്പ് പ്രചരിച്ചിരുന്നു എങ്കിലും അപേക്ഷാ നടപടി തുടങ്ങിയിട്ടില്ല എന്നും ഇപ്പോൾ പ്രചരിക്കുന്ന അപേക്ഷാ ഫോം വ്യാജമാണ് എന്നും തദ്ദേശ മന്ത്രി MB രാജേഷിന്റെ ഓഫീസ് നേരത്തെ അറിയിച്ചിരുന്നു. അർഹരായിട്ടുള്ള എല്ലാ ഗുണഭോക്താക്കളും തദ്ദേശ സ്ഥാപന സെക്രട്ടറിക്കാണ് അപേക്ഷ നൽകേണ്ടത്. അപേക്ഷ നൽകുമ്പോൾ ബാങ്ക് പാസ്ബുക്കിന്റെ കോപ്പി, IFSC code സഹിതം ആധാർ വിവരങ്ങൾ എന്നിവയോടൊപ്പം വയസ്സ് തെളിയിക്കുന്നതിന് ജനന സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ SSLC book അല്ലെങ്കിൽ ഡ്രൈവിംഗ് ലൈസൻസ്, ഇത് മൂന്നും ഇല്ല എങ്കിൽ ഡോക്ടർ നൽകുന്ന പ്രായം തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ്, സ്വയം സാക്ഷ്യപ്പെടുത്തിയ പകർപ്പ്, സർക്കാരിൽ നിന്നോ സമാന ഏജൻസികളിൽ നിന്നോ മറ്റ് ധനസഹായങ്ങളോ സാമൂഹ്യ സുരക്ഷാ പദ്ധതികളിലോ ഉൾപ്പെട്ടിട്ടില്ല എന്നുള്ളതിനും സ്വയം സാക്ഷ്യപ്പെടുത്തിയിട്ടുള്ള പകർപ്പിനോടൊപ്പമാണ് അപേക്ഷ നൽകേണ്ടത്.
പദ്ധതിയുമായി ബന്ധപ്പെട്ട അപേക്ഷ പെരുമാറ്റച്ചട്ടം അവസാനിക്കുന്ന ഡിസംബർ 13-ന് ശേഷം ആരംഭിക്കുന്നതാണ്. 35-നും 60 വയസ്സിനും ഇടയിലുള്ള മഞ്ഞ, പിങ്ക് റേഷൻ കാർഡിൽ ഉൾപ്പെട്ടവർക്ക് മാത്രമാണ് ഈ പദ്ധതിയിലേക്ക് അപേക്ഷിക്കാൻ കഴിയുക. എന്നാൽ അർഹരായിട്ടുള്ള നിരവധി പേർ വെള്ള, നീല റേഷൻ കാർഡിൽ ഉണ്ട്. അങ്ങനെയുള്ളവർക്ക് മുൻഗണനാ വിഭാഗമായ പിങ്ക് റേഷൻ കാർഡിൽ ഉൾപ്പെടുന്നതിന് വേണ്ടി ഓൺലൈനായി ഇപ്പോൾ അപേക്ഷ നൽകാവുന്നതാണ്. അപേക്ഷ സ്വീകരിച്ച് BPL ration card അനുവദിച്ച് കിട്ടുകയാണ് എങ്കിൽ അവരിൽ ഉൾപ്പെടുന്ന സ്ത്രീകൾക്കും പദ്ധതിയിലേക്ക് അപേക്ഷിക്കാം. കുടുംബത്തിൽ ആർക്കെങ്കിലും സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ലഭിക്കുന്നത് കൊണ്ട് മറ്റ് 35 വയസ്സ് കഴിഞ്ഞിട്ടുള്ള സ്ത്രീകൾക്ക് ഇതിന് അർഹത ഇല്ലാതെയാകുന്നില്ല. അവർക്ക് സർക്കാർ ആനുകൂല്യങ്ങളോ സാമൂഹ്യ സുരക്ഷാ പെൻഷനുകളോ മറ്റ് സാമൂഹ്യ സുരക്ഷാ പദ്ധതികൾ ഉൾപ്പെട്ട സഹായങ്ങളോ ലഭിക്കുന്നില്ല എങ്കിൽ പദ്ധതി പ്രകാരം 1000 രൂപ എല്ലാ മാസവും 35 മുതൽ 60 വയസ്സ് വരെ BPL വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്ക് ലഭിക്കും. പദ്ധതിയുമായി ബന്ധപ്പെട്ട കൂടുതൽ അറിയിപ്പുകൾ വരുന്ന സമയത്ത് കൃത്യമായിട്ട് നിങ്ങളെ അറിയിക്കുന്നതാണ്. ഇപ്പോൾ വേണ്ടിയിട്ടുള്ള എല്ലാ രേഖകളും തയ്യാറാക്കി വെക്കുക. ബാങ്ക് അക്കൗണ്ട് ഇല്ലാത്ത ആളുകൾ പുതിയൊരു അക്കൗണ്ട് എടുത്തു വെക്കാൻ വേണ്ടിയിട്ടും ശ്രദ്ധിക്കുക. SIR-ഉമായി ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട ചില അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. അപ്പോൾ ഇന്ന് സുപ്രീം കോടതി കേസ് പരിഗണിച്ചിരുന്നു. കേരളത്തിൽ SIR തുടരും, അടിയന്തര സ്റ്റേ ഇല്ല. ഡിസംബർ 2-ന് സുപ്രീം കോടതി കേസ് വീണ്ടും പരിഗണിക്കുന്നതാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, എല്ലാവരും ശ്രദ്ധിക്കേണ്ട കാര്യമാണ്, പരമാവധി ഷെയർ ചെയ്യേണ്ട കാര്യമാണ്. നമ്മുടെ എന്യൂമറേഷൻ ഫോം ഫില്ല് ചെയ്ത് BLOമാർക്ക് തിരിച്ചു നൽകിയത് അത് അവർ അവരുടെ കയ്യിലുള്ള മൊബൈൽ ആപ്പ് മുഖേന ഡിജിറ്റലൈസേഷൻ നടപടികൾ ചെയ്യുകയാണ്. ഈ സമയത്ത് എന്റത് ചെയ്തോ എന്ന് ചോദിച്ച് പല ആളുകളും അവരെ വിളിക്കുന്നത് അവർക്ക് വലിയ പ്രയാസമാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇത് ചെയ്യുന്ന സമയത്ത് ഒരു കോൾ വരുമ്പോൾ പിന്നീട് അത് ആദ്യം മുതൽ ചെയ്യേണ്ടി വരുന്നു. ആയിരക്കണക്കിന് എന്യൂമറേഷൻ ഫോമുകളാണ് ഇങ്ങനെ അവർക്ക് അപ്ഡേറ്റ് ചെയ്യേണ്ടത്. അതുകൊണ്ട് തന്നെ ദയവ് ചെയ്ത് ആരും 2-3 ദിവസത്തേക്ക് BLOമാരെ ഈ കാര്യം പറഞ്ഞ് വിളിക്കരുത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായിട്ട് ഓർമ്മിപ്പിക്കാനുള്ളത്. കാരണം 4-ാം തീയതിക്ക് മുമ്പ് എല്ലാ രേഖകളും ഡിജിറ്റലൈസേഷൻ ചെയ്യേണ്ടത് അവരുടെ ബാധ്യതയാണ്. ഈ വിവരം പരമാവധി ആളുകളിലേക്കൊന്ന് ഷെയർ ചെയ്യുക. സംസ്ഥാനത്ത് എന്യൂമറേഷൻ ഫോം ലഭിക്കാത്തവരും ലഭിച്ച ഫോമുകൾ തിരിച്ചു നൽകാത്തവരുമായി നിരവധി പേരാണ് ഉള്ളത്. 1 ലക്ഷത്തോളം ആളുകളെ വോട്ടർ പട്ടികയിൽ നിന്നും ഒഴിവാക്കുമെന്ന് ഇതിനകം തന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വ്യക്തമാക്കി കഴിഞ്ഞു. അങ്ങനെയുള്ള ആളുകൾ മരണപ്പെട്ടതായോ അല്ലെങ്കിൽ ഇരട്ട വോട്ടർമാരോ ആയിരിക്കാം എന്നാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ വിശദീകരിക്കുന്നത്. കേരളത്തിലെ വോട്ടർ പട്ടിക പുനഃപരിശോധന സാങ്കേതിക കുരുക്കിൽപ്പെട്ട് പ്രതിസന്ധിയിലാണ്.
ലക്ഷക്കണക്കിന് എന്യൂമറേഷൻ ഫോമുകളാണ് ഡിജിറ്റലൈസേഷൻ ചെയ്യാൻ കഴിയാതെ BLOമാരുടെ കയ്യിൽ കെട്ടിക്കിടക്കുന്നത്. 2002-ലെ SIR voter പട്ടികയിൽ ഉൾപ്പെട്ട ബന്ധുക്കൾ എന്ന കോളത്തിൽ സഹോദരങ്ങളെന്നോ ഭാര്യ, ഭർത്താവ്, പങ്കാളി എന്നോ രേഖപ്പെടുത്തിയിട്ടുള്ള ഫോമുകളാണ് കുരുക്കിൽപ്പെട്ടിരിക്കുന്നത്. ഈ ഫോമുകൾ ഡിജിറ്റൽ സംവിധാനത്തിലേക്ക് അപ്ലോഡ് ചെയ്യാൻ ഇപ്പോൾ ഓപ്ഷനില്ല. മാതാവ്, പിതാവ്, അവരുടെ മാതാപിതാക്കൾ എന്നിവരെ മാത്രമാണ് പ്രോജനിയിൽ ആഡ് ചെയ്യാൻ കഴിയുന്നത്. നേരത്തെ എല്ലാ ബന്ധുക്കളെയും ഉൾപ്പെടുത്താം എന്ന് പറഞ്ഞിരുന്നു എങ്കിലും എന്യൂമറേഷൻ ഫോം വിതരണം ചെയ്ത് 19-ാം ദിവസമാണ് CEO മാധ്യമങ്ങളോട് ഇക്കാര്യം പറഞ്ഞത്. ഇക്കാര്യം കൊണ്ട് തന്നെ ഫോം ഫില്ല് ചെയ്ത് കൊടുത്തിട്ടുള്ള നിരവധി വോട്ടർമാരുടെ കാര്യം വളരെ പ്രയാസത്തിലാണ്. വോട്ടർ പട്ടികയിൽ നിന്നും അനർഹർ പുറത്താകാതിരിക്കാൻ BLA-മാർ ജാഗ്രത പാലിക്കണം. വോട്ടർ പട്ടികയിൽ നിന്നും പുറത്താകില്ല എന്ന് ഉറപ്പുവരുത്താൻ രാഷ്ട്രീയ പാർട്ടികളുടെ ബൂത്ത് ഏജന്റുമാർ, അതായത് BLA-മാർ കൂടുതൽ ഉത്തരവാദിത്തം കാണിക്കണമെന്ന് മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ CEO വ്യക്തമാക്കി. പുനഃപരിശോധനയുടെ ഭാഗമായി പട്ടികയിൽ നിന്നും ഒഴിവാക്കപ്പെടുന്നവരെ BLA, BLO യോഗം ചേർന്ന് പരിശോധിക്കണം. ഭാവിയിൽ ആക്ഷേപം ഉണ്ടാവാത്ത വിധം വിഷയം തീർപ്പാക്കണം എന്നാണ് CEOയുടെ നിർദ്ദേശം. സ്ഥിരമായി സ്ഥലം മാറിയവർ, മരിച്ചവർ, കണ്ടെത്താനാവാത്ത വോട്ടർമാർ, ഓൾറെഡി എൻറോൾഡ്, മറ്റുള്ളവർ എന്നീ വിഭാഗത്തിലെ വോട്ടർമാരെയാണ് നീക്കുന്നത്. BLOമാരാണ് ഇക്കാര്യത്തിൽ റിപ്പോർട്ട് നൽകുക. റിപ്പോർട്ട് ശരിയാണോ എന്ന് പരിശോധിക്കാൻ പ്രത്യേക പദ്ധതിയോ ഇടപെടലോ ഉണ്ടാകില്ല. മറ്റുള്ളവർ എന്ന വിഭാഗക്കാരെ എങ്ങനെയാണ് വിവേചനം ചെയ്യുന്നത് എന്ന് BLOമാർക്ക് മാത്രമേ അറിയൂ. സ്ഥിരമായി താമസം മാറിയതെന്നും ഇരട്ട വോട്ടറാണ് എന്നും റിപ്പോർട്ട് നൽകുന്നത് ഏത് വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് എങ്കിലും ആശയക്കുഴപ്പമുണ്ട്. കൃത്യമായി അന്വേഷിച്ച് സമയമെടുത്ത് ചെയ്യേണ്ട പ്രവർത്തനങ്ങൾ സമയം ഒട്ടും ഇല്ലാത്തതാണ് വിനയായിട്ടുള്ളത്. 3 തവണ വീട് കയറണം എന്നുള്ളതാണ് കമ്മീഷന്റെ നിർദ്ദേശം. പക്ഷെ സമയക്കുറവ് കാരണം ഇത് ചെയ്യുന്നില്ല. ഒരു തവണ പോയ ശേഷം ആളില്ല എന്ന് കാരണം പറഞ്ഞ് ഫോം വാങ്ങാത്തവരും ഉണ്ട്. ഒഴിവാക്കൽ പ്രക്രിയ BLOമാർക്ക് എളുപ്പത്തിൽ നടപ്പിലാക്കാവുന്നതായി മാറിയെന്ന് പരാതിയുണ്ട്. പട്ടികയിൽ നിന്നും നീക്കുന്നവരുടെ വിവരങ്ങൾ അടിസ്ഥാനത്തിൽ പുറത്ത് വിടണമെന്നും ജനങ്ങൾക്ക് പരിശോധിക്കാവുന്ന രീതിയിൽ വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിക്കണം എന്നും രാഷ്ട്രീയ പാർട്ടികൾക്ക് കോപ്പി നൽകണമെന്നും ആവശ്യം ശക്തമാണ്. ഇതില്ല ഇല്ലെങ്കിൽ ഒരുപാട് ആളുകൾ പുറത്താകുന്ന സാഹചര്യം ഉണ്ടാകും. ഇനി നമ്മൾ ചെയ്യേണ്ട കാര്യം മറ്റൊരു പ്രധാനപ്പെട്ടത്, പുതിയ വോട്ടർ ID കാർഡിനുള്ള രജിസ്ട്രേഷൻ ആരംഭിച്ചിട്ടുണ്ട്. 18 വയസ്സ് പൂർത്തിയായവർക്കും നിലവിൽ 2025-ലെ വോട്ടർ പട്ടികയിൽ പേര് ഇല്ലാത്തവർക്കും പ്രവാസി വോട്ടർമാർക്കും പട്ടികയിൽ പേര് ചേർക്കുന്നതിനും ഐഡന്റിറ്റി കാർഡ് ഉണ്ടാക്കുന്നതിനുമാണ് ഇപ്പോൾ അപേക്ഷ സമർപ്പിക്കാൻ കഴിയുക. പുതിയ അപേക്ഷയിൽ SIR declaration രേഖപ്പെടുത്തുന്നതിന് ഇനി പറയുന്ന രേഖകൾ കയ്യിൽ കരുതണം. പാസ്പോർട്ട് സൈസ് ഫോട്ടോ, തിരിച്ചറിയൽ രേഖയായി ആധാർ കാർഡ്, പാസ്പോർട്ട് മുതലായവ, ഇതിൽ ഏതെങ്കിലും ഒന്ന്.
പിന്നെ വയസ്സ് തെളിയിക്കുന്നതിന് SSLC book അല്ലെങ്കിൽ ജനന സർട്ടിഫിക്കറ്റ്, പാസ്പോർട്ട് അല്ലെങ്കിൽ പാൻ കാർഡ്, മേൽവിലാസം തെളിയിക്കുന്നതിന് റേഷൻ കാർഡ് അല്ലെങ്കിൽ ആധാർ കാർഡ്, ബാങ്ക് പാസ്ബുക്ക് ഇവയിൽ ഏതെങ്കിലും ഒന്നിന്റെ കോപ്പി, അതുപോലെ വീട്ടിലെ മറ്റൊരാളുടെ ഐഡന്റി കാർഡിന്റെ കോപ്പി. അപേക്ഷയിൽ ഡിക്ലറേഷൻ പൂരിപ്പിക്കുന്നതിനായി അച്ഛൻ, അമ്മ അല്ലെങ്കിൽ ഭർത്താവ്, ഭാര്യ, 2025 വോട്ടർ ലിസ്റ്റിൽ പേരുള്ള ജീവിച്ചിരിക്കുന്ന ഒരു വോട്ടർ ID കാർഡിന്റെ വിവരങ്ങളാണ് വേണ്ടത്. അതിനാണ് കുടുംബത്തിലെ ഒരാളുടെ വോട്ടർ IDയുടെ ഫോട്ടോസ്റ്റാറ്റ് കോപ്പിയെങ്കിലും കൊണ്ടുപോകാൻ പറയുന്നത്. കൂടാതെ നിങ്ങളുടെ കുടുംബത്തിലെ മാതാപിതാക്കൾ 2002-ലെ വോട്ടർ പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുണ്ട് എങ്കിൽ ആ വിവരം കൂടി അപേക്ഷയോടൊപ്പം നൽകേണ്ടതാണ്. അതായത് അതും കൂടി കൈപ്പറ്റാൻ വേണ്ടി കരുതുക. അപേക്ഷ നൽകുന്നതിനും കൂടുതൽ വിവരങ്ങൾക്കും അടുത്തുള്ള അക്ഷയ സെന്ററുമായിട്ടോ CSC കേന്ദ്രങ്ങളുമായിട്ടോ ബന്ധപ്പെടാവുന്നതാണ്.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷനുകൾക്ക് ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ വീണ്ടും കാണാം. ദൂരെ.